പ്രാർത്ഥനക്കാരും യഥാർത്ഥ വിശ്വാസം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. ചിലർ ഇത് തമ്മിൽ കൂട്ടിക്കുഴയ്ക്കും. ചിലർ വിചാരിക്കുന്നത് ഒത്തിരി മണിക്കൂറുകൾ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അവരെ പറയും അവൻ ഭയങ്കര പ്രാർത്ഥനക്കാരനാണ്. കാരണം എന്താ, അവൻ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മണിക്കൂറുകൾ പ്രാർത്ഥിച്ചെന്ന് കരുതി അവന്റെ വിശ്വാസം ബലപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവൻ വിശ്വാസത്തിൽ വളർന്നിട്ടുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. അവന് ശരിക്കും പ്രാർത്ഥനയുടെ മനുഷ്യനാണോ, പ്രാർത്ഥനക്കാരനല്ല, പ്രാർത്ഥനക്കാരിയല്ല, പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നോ മനുഷ്യനാണോ എന്ന് മനസ്സിലാക്കുന്നപ്പോഴാണെന്നറിയോ, അവന്റെ ജീവിതത്തിൽ ഒരു പ്രതികൂല അനുഭവം ഉണ്ടാകുമ്പോൾ, ഒരു സഹനം ഉണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ അവൻ അവനിൽ തന്നെ തകർക്കപ്പെടുന്ന ഒരു ജീവിതത്തിന്റെ പ്രതികൂല അനുഭവത്തെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ, അവന്റെ ജീവിതത്തിന്റെ മേൽ, അവന്റെ ഭവനത്തിന്റെ മേൽ കൊടുങ്കാറ്റടിക്കുമ്പോ, കാറ്റടിക്കുമ്പോ, കോളടിക്കുമ്പോ അവൻ നേരെ നിൽക്കുന്നുണ്ട് എങ്കിൽ വീണു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, ആകുലപ്പെടാതെ, ഉറക്കം നഷ്ടപ്പെട്ടു പോകാതെ, അമിത ഭയത്തിലേക്ക് വീണു പോകാതെ അവൻ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ അവൻ യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. പിന്നെ നമ്മുടെ മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ കിടന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓക്കെ, പ്രാർത്ഥിക്കണ്ടെന്നല്ല ഞാൻ പറയാം, നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നതിന് നമ്മൾ ഈശോയെ കണ്ടുമുട്ടുകയാണ്. പ്രാർത്ഥനയിൽ യേശുവിന്റെ സ്നേഹം കണ്ടുമുട്ടുകയാണ്. അപ്പോ യേശുവിന്റെ സ്നേഹം പ്രാർത്ഥനയിൽ കണ്ടുമുട്ടിയാൽ മാത്രമേ നമുക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ പറ്റുള്ളൂ, യേശുവിലുള്ള വിശ്വാസത്തിൽ. അപ്പൊ ആ വിശ്വാസത്തിൽ ആഴപ്പെട്ട് കഴിയുമ്പോൾ എന്റെ ചങ്കിൽ ചില ബോധ്യങ്ങൾ എന്റെ ചങ്കിൽ കിട്ടാൻ തുടങ്ങും. എന്താണ്? എനിക്കിപ്പോ സഹനം വന്നാലും, ഇപ്പൊ ഈ വേദന വന്നാലും, ഈ ദുരിതം വന്നാലും, ഈ അസ്വസ്ഥതകളുണ്ടായാലും, ഇപ്പൊ തിന്മയായിട്ട് എനിക്ക് തോന്നുന്ന അനുഭവങ്ങളെ പോലും നന്മയ്ക്കാക്കി മാറ്റാൻ കഴിവുള്ളവനിലാണ് ഞാൻ ഇപ്പോൾ എന്റെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് ഈ നിസ്സാര കാര്യങ്ങളുടെ നടുവിൽ കടന്ന് നട്ടം തിരിഞ്ഞും അസ്വസ്ഥപ്പെട്ടും ഒക്കെ തീർക്കാനുള്ളതല്ല. ഒരു മുട്ടുവേദന വന്നു, കാരിച്ചൻ പറഞ്ഞാൽ കേട്ടാ, ഷാജനച്ചനൊക്കെ ഉള്ളപ്പോ പറഞ്ഞ് കേട്ടേക്കുന്ന ഷാജനച്ചൻ അറിയില്ലേ നിങ്ങൾക്ക്? കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ ഇവിടുന്ന് കാല് മുറിച്ച് കളഞ്ഞ അച്ഛൻ വെപ്പുകാലൊക്കെ വെച്ച് അവിടെ നിന്ന് ആൾക്കാരൊക്കെ കാണുമായിരുന്നു. പറ്റാവുന്ന രീതിയിലൊക്കെ കുമ്പസാരത്തിനൊക്കെ ഇരിക്കും, ആൾക്കാർ വരും, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത്യാവശ്യം കൗൺസിലിംഗ് കൊടുക്കുമായിരുന്നു. അപ്പൊ ഏതൊരു അമ്മച്ചി കാര്യം അവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു അച്ഛാ പ്രാർത്ഥിക്കച്ചാ ഭയങ്കര വിഷമവും വേദന, അമ്മച്ചിയുടെയൊക്കെ വിഷമം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ജീവിതം തീർന്നതുപോലെ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛാ ഭയങ്കര വിഷമം, അച്ഛാ ഭയങ്കര വിഷമം, എന്നാ അച്ഛാ അമ്മച്ചി? അപ്പൊ അമ്മച്ചി പറഞ്ഞു, എൻ്റെ അച്ഛാ എന്റെ മുട്ടൊന്നും അങ്ങോട്ട് പഴയ പോലെ ഒന്നും അനങ്ങുന്നില്ല, അപ്പൊ അച്ഛാ ഭയങ്കര മുട്ടിനൊക്കെ ഭയങ്കര വേദനയാ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ. പ്രായം എന്ന് വെച്ചാൽ എനിക്കൊന്ന് പ്രായം 10-75 വയസ്സെങ്ങാണ്ടായേ. അച്ഛൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇത്രയും നാൾ ഇതൊക്കെ ഓടിയതല്ലേ, ഗ്രീസൊന്നും ഒഴിക്കാതെ ഇപ്പൊ ഇച്ചിരി പിടുത്തമൊക്കെ വരും, പ്രായമൊക്കെ ആയാലും ഇച്ചിരി തേയ്മാനമൊക്കെ ഉണ്ടാവും. അപ്പൊ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കുക അച്ഛാ, എങ്ങനെയെങ്കിലും ഈ വേദന ഒന്ന് മാറാനായിട്ട് അച്ഛാ. അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിടയ്ക്ക് ഞാൻ അച്ഛൻ ഇങ്ങനെ കാലൊക്കെ വെച്ചെന്തോ തോണ്ടോ പിടിക്കുകയൊക്കെ ചെയ്തപ്പോ അച്ഛൻ ശ്രദ്ധിച്ചു. അപ്പൊ അച്ഛന്റെ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പയ്യ ലോഹം കൊണ്ട് പൊക്കി കാലം കൊണ്ട് പൊക്കി പൊക്കി പൊക്കും, വെപ്പുകാലിരിക്കണം, കാലം മുറിച്ച് ഇവിടുന്ന് മുറിച്ച് താഴെ വരും. അയ്യോ അച്ഛനാരാ പറ്റിയെന്ന് ചോദിച്ചു. അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്ന് അരയ്ക്ക് താഴേക്ക് മുട്ടിന് താഴേക്കുള്ള ബാക്കിയാണ് മുറിച്ച് കളഞ്ഞ് ഇനിയിപ്പോ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു വെപ്പുകാലം വെച്ചിരിക്കുന്നത്. അപ്പൊ അമ്മച്ചി പറഞ്ഞു എന്റെ മുട്ടിന്റെ വേദനയൊക്കെ ഞാൻ അങ്ങോട്ട് സഹിച്ചോളാം. കേട്ടോ, മുട്ടിന്റെ വേദനയായിട്ട് വന്നത് മുട്ടിന് താഴെ കാലില്ലാത്ത ആളോടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ ഇത് അതങ്ങനെ വലിയ തലക്കകത്ത് കയറിയിട്ട് ചെറിയൊരു വേദന എവിടെയെങ്കിലും തുടങ്ങുമ്പോ പിന്നെ ഉണ്ടല്ലോ, പിന്നെ രാവും പകലും രാത്രി ഉറക്കമില്ലാതെ അതേക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും ചെറിയൊരു മുഴ, എവിടെയെങ്കിലും ചെറിയൊരു അസ്വസ്ഥത, എവിടെയെങ്കിലും ചെറിയൊരു വേദന, എവിടെയെങ്കിലുമൊക്കെ ഒരു വേറെ ഒരു ചില പെണ്ണുങ്ങൾക്ക് ഒരു അസുഖമുണ്ട്, എവിടെ വേദന വന്നാലും അത് ക്യാൻസറാണ്. ഇത് പുരുഷന്മാർക്ക് അത്രയില്ല കേട്ടോ, എന്തായാലും അത് പറയണം. അത് പുരുഷന്മാരിൽ വേറെ കുഴപ്പങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എവിടെയെങ്കിലൊക്കെ വേദന വന്നാൽ അപ്പൊ നിങ്ങൾ പറയും ക്യാൻസർ ആണോ എന്നൊരു സംശയം, വേറെ ഒരു സംശയവും ഇല്ല. ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, എവിടെയെങ്കിലൊക്കെ വേദന വരുമ്പോ നിങ്ങൾ ചെറിയ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സമാധാനിക്ക്, നേരെ ക്യാൻസറിലേക്ക് പോണെന്തിനാ? ഈ ചെറിയ കാര്യങ്ങൾ മനസ്സിലേക്ക് വരുമ്പോ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോ അത് വല്ലാതെ നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് തളർത്തി, അസ്വസ്ഥപ്പെടുത്തി, ആകുലപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതിന്റെ ശ്രദ്ധിക്കണേ, ഈ ചിന്താതരംഗങ്ങളുടെ നടുവിലാണ് ഒരുവന്റെ ജീവിതം മുഴുവനായിരിക്കുന്നത്. അതാണ് തിന്മ നമ്മുടെ മനസ്സിനെ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ അതിൽ കിടന്നിങ്ങനെ അതുകൊണ്ടല്ലേ പറഞ്ഞേ, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല നാം, വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാ നമ്മള്, പുറകോട്ട് പോകുന്നവരല്ല. പൗലോസിലെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3:13 പറഞ്ഞിട്ടില്ലേ, പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എന്റെ യാത്ര തുടരും. വിശ്വാസത്തിന്റെ നാഥനായ കർത്താവിനെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്നവരാ നമ്മൾ. അപ്പോ ആ യാത്രയിൽ, ഈ ജീവിത യാത്രകളിൽ എല്ലാവർക്കും പരിക്കുകൾ ഏൽക്കും, അസ്വസ്ഥതകൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ആരിൽ നിന്നൊക്കെ പലരിൽ നിന്നും വേദനകൾ ഉണ്ടാകും, തിക്താനുഭവങ്ങൾ ഉണ്ടാകും, തിരസ്കരണ അനുഭവങ്ങൾ ഉണ്ടാകും, ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം എന്റെ വിശ്വാസത്തിൽ ആഴപ്പെടാനും കർത്താവിന്റെ സ്നേഹത്തിന്റെ അനുഭവത്തിന് വേണ്ടിയിട്ടുള്ള ക്ഷണങ്ങളാണ്. അതിലൂടെയാണ് ദൈവസ്നേഹം അനുഭവിക്കുന്നത്.